കാത്തിരുന്ന വിധിയാണ് ലഭിച്ചതെന്ന് പെൺകുട്ടിയുടെ അമ്മ. നീതി കിട്ടിയെന്നും പ്രതി ചെയ്ത ക്രൂരതയ്ക്ക് അർഹമായ ശിക്ഷ കിട്ടിയെന്നും അമ്മ പ്രതികരിച്ചു. അമ്മയും സഹോദരിയും കോടതിയിൽ വിധി കേൾക്കാൻ എത്തിയിരുന്നു. നീതി നടപ്പാക്കിയതിൽ സന്തോഷമുണ്ടെന്ന് പ്രോസിക്യൂഷനും പ്രതികരിച്ചു. പോലീസ് ശേഖരിച്ച ശാസ്ത്രീയ തെളിവുകളും കണ്ടെത്തിയ സാഹചര്യ തെളിവുകളും കേസിൽ നിർണായകമായി.
അതിക്രൂരമായി മകളെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് അർഹിച്ച ശിക്ഷ കിട്ടിയ ആശ്വാസത്തിലാണ് അമ്മ. ഗോവിന്ദച്ചാമിക്കായി ഹാജരായ വക്കീൽ ഈ കേസിലും പ്രതിക്കായി ഹാജരായപ്പോൾ വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. ഇത്രയും നാളും മോൾക്കു വേണ്ടിയാണ് പ്രാർത്ഥിച്ചതെന്നും ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ വിധിയുണ്ടായതിൽ സന്തോഷമുണ്ടെന്നും അമ്മ പറഞ്ഞു.
ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത്. എൻ്റെ മോളുടെ ജീവൻ എടുത്ത് ഇത്രയും എൻ്റെ മോൾ ഇത്രയും വേദനകൾ തിന്ന് ഇതുപോലെ എൻ്റെ കൊച്ചിനെ കൊന്ന വേദനകൾ തിരിച്ച് അവരും അനുഭവിക്കണം എന്നോർത്ത് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാളും ഞാൻ കാത്തിരുന്നത്. അത് ഇന്നിപ്പോൾ വിധി നമുക്ക് അനുകൂല്യമാണ്. അവനെ തൂക്കി കൊല്ലാൻ തന്നെ വിധിച്ചിട്ടുണ്ട്. ഒരുപാട് ക്രൂരമായിട്ടാണ് എൻ്റെ കൊച്ചിൻ്റെ ശരീരത്തിലൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ വേദന അവരും തിന്നണമല്ലോ. ഇനി നാളെ ഒരു പെൺകുട്ടികളോ ഒരു അമ്മമാരോ ഒരു ഇനി പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങളായാലും ഒരു സ്ത്രീകളുടെ ഒരു കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ഇതുപോലെ ഇങ്ങനെ ക്രൂരമായിട്ട് ഇങ്ങനെ കൊലപാതകങ്ങൾ ചെയ്യാതെ ഇരിക്കണം. അതിന് ഇതുപോലെ ഒരു കൊലപാതകം ഇപ്പം എൻ്റെ മോളെ കൊന്നതുപോലെ ആ കൊലപാതകം കൊന്നു കഴിഞ്ഞാൽ നാളെ നമ്മുടെ രാജ്യത്ത് ഒരു കൊലപാതകളും ഉണ്ടാവില്ല. നമ്മൾക്ക് സ്ത്രീകൾക്ക് മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു കുഞ്ഞുങ്ങളോ മക്കളോ ആരുടെയും കഴുത്തിൽ ഇനി ഒരു ആയുധം വെച്ച് മുറിക്കാനോ ഇതുപോലെ ക്രൂരമായിട്ട് ഒരു കൊലപാതകങ്ങൾ ഇതുപോലെ ചെയ്യാൻ ഇനി ഇതെന്ന് ഓർമ്മ വെച്ച് നാളെ ഒരു കൊലപാതകികൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടാവരുത്.
കൊലപാതകം, ബലാത്സംഗം, അതിക്രമിച്ചു കയറൽ, മാരകമായി മുറിവേൽപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് അസാം സ്വദേശിയായ അമീറുൾ ഇസ്ലാമിനെതിരെ പോലീസ് ചുമത്തിയത്. കോടതിയിൽ ഇത് തെളിയിക്കാൻ പ്രോസിക്യൂഷനായി.
ഈ കേസിൽ പ്രതിയുടെ രക്തം ഈ വീടിൻ്റെ പുറത്തെ വാതിലിൽ നിന്നും പ്രതിയുടെ രക്തം കിട്ടിയിട്ടുണ്ട്. പ്രതിയുടെ രക്തം ഈ കുട്ടിയുടെ ചുരിദാർ ടോപ്പിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. നെയിൽ ക്ലിപ്പിങ്സിൽ നിന്നും പ്രതിയുടെ ഡി എൻ എ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രതി പുറത്ത് ഈ വിക്ടിമിൻ്റെ പുറത്ത് കടിച്ചതെന്നുള്ള ഭാഗത്തു നിന്നും ഒരു ഡി എൻ എ കിട്ടിയിട്ടുണ്ട്. ഈ ശക്തമായ ഈ നാല് ഡി എൻ എകളും അതിനോടനുബന്ധിച്ചുള്ള സാഹചര്യ തെളിവുകളും അത് വളരെ വിദഗ്ധമായ രീതിയിൽ കളക്ട് ചെയ്യാൻ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് സാധിച്ചു. അതിന് ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിക്കാൻ അവർക്ക് ശ്രമിച്ചു. വളരെ സമർത്ഥമായ അന്വേഷണം നടത്തി കുറ്റമറ്റ രീതിയിൽ തെളിവുകൾ ശേഖരിക്കുകയും അത് നല്ല രീതിയിൽ കോടതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഈ കേസ് ഇത്തരമൊരു വിധിയിൽ എത്തിച്ചേർന്നത്.
സത്യം വിജയിച്ചിരിക്കുന്നു, ഇരയ്ക്ക് നീതി ലഭിച്ചിരിക്കുന്നു. അതാണ് എനിക്ക് പറയാനുള്ളത്.
പ്രാഥമിക അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിന് പെരുമ്പാവൂർ ഡിവൈഎസ്പി അനിൽകുമാറിനെ ഒഴിവാക്കി crime detachment D Y S P A B ജിജിമോന് ആദ്യഘട്ടത്തിൽ ചുമതല നൽകിയിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തിയെട്ടിന് നിലവിലുണ്ടായിരുന്ന അന്വേഷണ സംഘത്തെ മാറ്റി A D G P B സന്ധ്യയുടെ നേതൃത്വത്തിൽ പുതിയ സംഘത്തെ അന്വേഷണം ഏൽപ്പിച്ചു. തുടർന്നാണ് പ്രതി തമിഴ്നാട്ടിൽ നിന്ന് പിടിയിലാവുന്നത്. Amrita News, Kochi.